കഴിഞ്ഞ 2 ദിവസമായി നടൻ പൃഥ്വിരാജിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് സംവിധായകൻ വിനയൻ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവെക്കുന്നത്. പൃഥ്വിരാജിനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് ബ്ലെസ്സി സംവിധാനം ചെയ്ത Aadujeevitham തിയേറ്ററുകളിൽ മികച്ച പ്രതികരണവുമായി പ്രദർശനം തുടരുന്നതിനിടയിലാണ് വിനയന്റെ കുറിപ്പുകൾ. വിനയൻ പൃഥ്വിരാജിനെ വെച്ച് സംവിധാനം ചെയ്ത Athbhutha Dweepu എന്ന ചിത്രം 19 വർഷത്തിലെത്തി നിൽക്കുന്ന അവസരത്തിലാണ് സിനിമയെക്കുറിച്ചും പൃഥ്വിയെക്കുറിച്ചും ഒക്കെ വിനയൻ സംസാരിക്കുന്നത്. തിങ്കളാഴ്ചയായിരുന്നു ചിത്രം റിലീസ് ചെയ്തിട്ട് 19 വർഷമായത്. 2005 ഏപ്രിൽ 1-നാണ് Athbhutha Dweepu തിയേറ്ററുകളിലെത്തിയത്. അത്ഭുതദ്വീപും സത്യവുമൊക്കെ കഴിഞ്ഞ് 19 വർഷത്തിന് ശേഷം ആടുജീവിതത്തിലൂടെ Prithviraj ഇന്ന് അന്തർദേശീയ തലത്തിൽ ശ്രദ്ധ നേടുന്ന നടനായി മാറിയിരിക്കുന്നുവെന്നതിൽ തനിക്ക് ഒത്തിരി സന്തോഷമുണ്ടെന്നാണ് വിനയൻ പറയുന്നത്. Athbhutha Dweepu ഷൂട്ട് ചെയ്യുമ്പോഴുള്ള സംഘടനാ പ്രശ്നങ്ങളും പൃഥ്വിക്കുണ്ടായിരുന്ന വിലക്കും അതിനെ തരണം ചെയ്തതുമൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ രസകരമായി തോന്നുന്നുവെന്നും വിനയൻ പറയുന്നുണ്ട്. അത്ഭുതദ്വീപിന്റെ രണ്ടാം ഭാഗം കൂടുതൽ ഭംഗിയായി ഒരു വലിയ ചിത്രമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ കഴിയുമെന്ന് താൻ കരുതുന്നുവെന്നും വിനയൻ കുറിച്ചു. വിനയൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. 2005 ഏപ്രിൽ 1-നാണ് Athbhutha Dweepu റിലീസ് ചെയ്തത്. പരിമിതമായ ബജറ്റിലായിരുന്നുവെങ്കിലും ഗിന്നസ് പക്രു ഉൾപ്പെടെ 300ഓളം കൊച്ചു മനുഷ്യരെ പങ്കെടുപ്പിച്ച് വലിയ ക്യാൻവാസിലായിരുന്നു ചിത്രം പൂർത്തിയാക്കിയത്. അത്ഭുതദ്വീപും സത്യവുമൊക്കെ കഴിഞ്ഞ് 19 വർഷത്തിന് ശേഷം ആടുജീവിതത്തിലൂടെ Prithviraj ഇന്ന് അന്തർദേശീയ തലത്തിൽ ശ്രദ്ധ നേടുന്ന നടനായി മാറിയിരിക്കുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. Athbhutha Dweepu ഷൂട്ട് ചെയ്യുമ്പോഴുള്ള സംഘടനാ പ്രശ്നങ്ങളും പൃഥ്വിക്കുണ്ടായിരുന്ന വിലക്കും അതിനെ തരണം ചെയ്തതുമൊക്കെ ഇന്ന് ഓർക്കുമ്പോൾ രസകരമായി തോന്നുന്നു. അത്ഭുതദ്വീപിന്റെ രണ്ടാം ഭാഗം കൂടുതൽ ഭംഗിയായി ഒരു വലിയ ചിത്രമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കാൻ തനിക്ക് കഴിയുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനയൻ ഈ കുറിപ്പ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ വീണ്ടും പൃഥ്വിയുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് വിനയൻ പങ്കുവച്ചു. വെള്ളി നക്ഷത്രം ചിത്രം റിലീസ് ചെയ്തിട്ട് ഇന്നലെ 20 വർഷം പൂർത്തിയായിരുന്നു. വിനയൻ ചിത്രങ്ങളിൽ ഏറ്റവും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകളിൽ ഒന്നായാണ് വെള്ളി നക്ഷത്രത്തെ പ്രേക്ഷകർ കരുതുന്നത്. ഈ സിനിമയെക്കുറിച്ച് വിനയൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചൊരു കുറിപ്പും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. 2004 ഏപ്രിൽ 2-നായിരുന്നു വെള്ളി നക്ഷത്രം റിലീസ് ചെയ്തത്. അന്ന് വെറും 22 വയസ്സ് പ്രായമുള്ളപ്പോൾ Prithviraj 4 വയസ്സുള്ള കുട്ടിയുടെ അച്ഛനായി അഭിനയിച്ചിരുന്നു. അന്ന് സൂപ്പർ ഹിറ്റായി ഓടിയ ഹൊറർ ചിത്രമായിരുന്നു വെള്ളി നക്ഷത്രം. തരുണി എന്ന കുസൃതി കുടുക്കയെ ഓർക്കുമ്പോൾ ഇപ്പോഴും കണ്ണു നിറഞ്ഞു പോകും. 13 വയസ്സുള്ളപ്പോൾ ഹെലികോപ്റ്റർ അപകടത്തിലാണ് തരുണി മരിച്ചതെന്നാണ് വെള്ളി നക്ഷത്രം സിനിമയുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് വിനയൻ കുറിക്കുന്നത്. വെള്ളി നക്ഷത്രത്തിലെ നായകവേഷം ചെയ്യുമ്പോൾ പൃഥ്വിരാജിന് 22 വയസ്സേ ഉണ്ടായിരുന്നുവെന്നത് പലരും അത്ഭുതത്തോടെയാണ് കേൾക്കുന്നത്. അത്രത്തോളം പക്വതയോടെയാണ് ചിത്രത്തിലെ വിനോദ് എന്ന കഥാപാത്രത്തെ Prithviraj അവതരിപ്പിച്ചതെന്നും വിനയൻ കൂട്ടിച്ചേർക്കുന്നു. വിനയൻ സംവിധാനം ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് വെള്ളി നക്ഷത്രമെന്നാണ് ആരാധകരിൽ പലരും കമന്റായി കുറിക്കുന്നത്. സത്യം, മീരയുടെ ദുഃഖം, മുത്തുവിന്റെ സ്വപ്നം, വെള്ളി നക്ഷത്രം, Athbhutha Dweepu തുടങ്ങിയ 4 ചിത്രങ്ങളിലാണ് Prithviraj വിനയനൊപ്പം ചെയ്തിട്ടുള്ളത്. അതേസമയം ബ്ലസ്സി സംവിധാനം ചെയ്ത Aadujeevitham ത്തിലെ പൃഥ്വിരാജിന്റെ അഭിനയത്തിന് മികച്ച അഭിപ്രായമാണിപ്പോൾ ലഭിക്കുന്നത്. സിനിമയ്ക്ക് വേണ്ടി ഭാരം കൂട്ടിയും ഭക്ഷണം കഴിക്കാതെ ഭാരം കുറച്ചുമൊക്കെയാണ് Prithviraj ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയത്. ഇതൊക്കെ വലിയ പ്രശംസയാണ് റിലീസിന് പിന്നാലെ പൃഥ്വിരാജിന് നേടിക്കൊടുക്കുന്നത്. പൂർണ്ണ ആരോഗ്യവാനായി നാട്ടിൽ നിന്നും ഗൾഫിലെത്തി അവിടുത്തെ എയർപോർട്ടിൽ കണ്ടെത്തുന്ന അറബിയാൽ വഞ്ചിതനായി കൊടും യാതനകൾ അനുഭവിച്ച് ജീവിക്കേണ്ടി വന്ന നജീബിനെയാണ് Prithviraj ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.